നടൻ കൃഷ്ണകുമാറിന്റെ മകളിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ളത് രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയാണ്. സോഷ്യൽ മീഡിയയിൽ താരമായ ദിയ പങ്കുവെക്കുന്ന എല്ലാ ഫോട്ടോകളും വീഡിയോകളും വൈറലാണ്. കോളേജ് പഠനം പൂർത്തിയാക്കിയ ദിയ ഫാൻസി ആഭരണങ്ങളുടെ ഓൺലൈൻ ബിസിനസ്സും നടത്തുന്നുണ്ട്. യൂട്യൂബർ കൂടിയായ diya krishna കഴിഞ്ഞ ദിവസം പങ്കുവച്ചൊരു പോസ്റ്റ് വലിയ രീതിയിൽ വൈറലായിരുന്നു. താൻ പുതിയൊരു പ്രണയത്തിലാണെന്നും റിംഗ് എക്സ്ചേഞ്ച് കഴിഞ്ഞുവെന്നുമാണ് പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ ദിയ അറിയിച്ചത്. അങ്ങനെ ഞാൻ യെസ് പറഞ്ഞുവെന്നാണ് ദിയ മോതിരം ധരിച്ച് നാണത്തോടെ നിൽക്കുന്ന ചിത്രം പങ്കിട്ട് കുറിച്ചത്. എന്നാൽ താൻ ആരുമായാണ് പ്രണയത്തിലായതെന്നോ ആളാരാണെന്നോ ആരാണ് പ്രപ്പോസ് ചെയ്തതെന്നോ ദിയ പറഞ്ഞിരുന്നില്ല. എന്നാൽ കമന്റിൽ മുഴുവൻ മുഴങ്ങി കേട്ടത് ഒരേ ഒരു പേര് മാത്രമായിരുന്നു. ഫോളോവേഴ്സിന്റെ ഊഹം തെറ്റിയില്ല. ദിയയുടെ ഉറ്റ സുഹൃത്തും ട്രാവൽ പാർട്ണറുമെല്ലാമായ അശ്വിൻ ഗണേശാണ് ദിയയുടെ കാമുകൻ. ദിയ പങ്കുവച്ച ഫോട്ടോയിലെ കൈകൾ കണ്ടപ്പോഴാണ് ആൾ അശ്വിനാണെന്ന് ആരാധകർക്ക് മനസ്സിലായത്. ദിയയെ താൻ പ്രപ്പോസ് ചെയ്ത വിവരം അശ്വിൻ ഗണേശും social media വഴി അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു അവസരത്തിന് വേണ്ടി ഒരു വർഷം മുഴുവൻ ഞാൻ കാത്തിരുന്നു. എന്റെ പ്രണയം സ്വീകരിച്ചതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അശ്വിന്റെ പോസ്റ്റ്. ക്യൂട്ടായ ഒരു ചിത്രവും അശ്വിൻ പങ്കുവച്ചിട്ടുണ്ട്. ദിയ കണ്ണുകെട്ടി നിൽക്കുന്നതും മോതിരവുമായി അശ്വിൻ ചെറിയ നാണത്തോടെ നിൽക്കുന്നതുമാണ് ഫോട്ടോയിലെ കാഴ്ച. രണ്ടുപേരുടെയും പോസ്റ്റുകൾ അതിവേഗത്തിൽ വൈറലായി. നിരവധി പേരാണ് ക്യൂട്ട് ജോഡിക്ക് ആശംസകളുമായി എത്തിയത്. അശ്വിനെ പോലൊരു പയ്യനെ കിട്ടിയ ദിയ ഭാഗ്യവതിയാണ്, നിങ്ങൾ മികച്ച പേരാണ് എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്. കമന്റുകൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ദിയ കൃഷ്ണയുടെ ഏറ്റവും ഇളയ സഹോദരി hansika krishna കുറിച്ച കമന്റാണ്. ഡേയ് ഇതൊക്കെ എപ്പോ എന്നാണ് ഹൻസിക കമന്റിലൂടെ ദിയയോട് ചോദിച്ചത്. ഇതോടെ നിരവധി മറുപടി കമന്റുകൾ ഹൻസികയ്ക്ക് വരാൻ തുടങ്ങി. റിംഗ് എക്സ്ചേഞ്ച് ചെയ്യാൻ പോകുന്ന കാര്യം ദിയ വീട്ടിൽ പറഞ്ഞില്ലേ, എൻഗേജ്മെന്റിന് വിളിച്ചില്ലേ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഹൻസികയോട് ദിയയുടെ ആരാധകർ ചോദിക്കുന്നത്. മാത്രമല്ല അഹാനയോ ഇഷാനിയോ അമ്മ സിന്ധുവോ ഒന്നും ദിയയുടെ പോസ്റ്റിന് കമന്റുകൾ നൽകുകയോ പോസ്റ്റ് ഷെയർ ചെയ്യുകയോ ചെയ്തിട്ടില്ല. ദിയയുടെ അശ്വിന്റെയും പ്രപ്പോസലും റിംഗ് എക്സ്ചേഞ്ചും ഇരുവരുടെയും സുഹൃത്തുക്കളുടെ മാത്രം സാന്നിധ്യത്തിലാണ് നടന്നതെന്നാണ് ഫോട്ടോകളിൽ നിന്നും മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ വർഷം ദിയ വലിയൊരു ബ്രേക്കപ്പിലൂടെ കടന്നുപോയിരുന്നു. പ്രണയബന്ധം തകർന്നത് ദിയ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചത്. ബ്രേക്കപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്റെ ജീവിതത്തിൽ നടന്ന ഏറ്റവും മികച്ച കാര്യമെന്നാണ് diya krishna പറഞ്ഞത്. എന്നെ പരിചയമുള്ളവർ എല്ലാം ഇപ്പോൾ എന്റെ മുഖത്ത് നോക്കി പറയുന്നത് നീ ഇപ്പോൾ നല്ല സന്തോഷവതിയാണല്ലോ എന്നാണ്. വേർപിരിയലിന്റെ പേരിൽ ഞാൻ പുള്ളിക്കാരനെ മാത്രം കുറ്റം പറയില്ല. എന്റെ ഭാഗത്തും തെറ്റുകൾ ഉണ്ടായിരുന്നു. ചില കാര്യങ്ങൾ കണ്ടപ്പോൾ ഞാൻ വീണ്ടും പുള്ളിക്കാരനെ പിടിച്ചു നിർത്താൻ പാടില്ലായിരുന്നു. പൊക്കോ പൊക്കോ എന്ന് പറയണമായിരുന്നു. പക്ഷെ ഞാൻ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. ശരിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പണ്ടേ പൊക്കോ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിടേണ്ടതായിരുന്നു. ഞാനത് ചെയ്തില്ല. അതാണ് എന്റെ ഭാഗത്തു നിന്നും വന്ന തെറ്റെന്ന് ദിയ ബ്രേക്കപ്പിനെ കുറിച്ച് സംസാരിച്ച് കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞത്.